ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഗ്രോസറീസ് മേടിക്കാൻ പോവാണ്. പച്ചമലയാളത്തിൽ പറഞ്ഞ പലചരക്ക് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാറ് ഈ വിൻഡോ നോക്കിയിട്ടാണ് ഗൈസ്. ഇവിടെ വെയിലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, വെയിലില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
രാവിലെ എഴുന്നേറ്റുള്ളൂ, ബ്രഷ് ചെയ്ത് ഫ്രഷായി മുഖമൊക്കെ കഴുകി കഞ്ഞിയും കറിയും വെക്കാമെങ്കിൽ സാധനങ്ങൾ മേടിക്കണം. അതുകൊണ്ട് ഞാൻ കടയിൽ പോകുന്നതാ. പലർക്കും സംശയമുണ്ട്, ചേച്ചി ഇവിടെ എന്താ ചെയ്യണേ, ലില്ലി ഇവിടെ പഠിക്കുവാണോ, ജോലി ചെയ്യുവാണോ, കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ, ലിവിങ് ടുഗെദർ ആണോ, എന്നാ പരിപാടി, എല്ലാം ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഹെയർ ടൈ ചെയ്യാം. ഇതെൻ്റെ കൂടെ തന്നെ ഉള്ളതാ കേട്ടോ, വൈ എന്നുള്ള പൊട്ടത്തരം വരണത്. നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ എന്നെ. ഇത് അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പകുതി ജോലി കഴിഞ്ഞു. ഡ്രസ്സ് മാറിയില്ല. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മുടി കെട്ടാം. വലിയ മോഡിഫിക്കേഷൻ ഒന്നും വേണ്ട. ഇനി തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ചിരിക്കാനല്ലേ, അല്ലെങ്കിൽ എൻ്റെ ലൈവ് കണ്ട് ചിരിക്കുന്ന പലരെ എനിക്കറിയാം. നിങ്ങൾ ചിരിക്കൂ, നിങ്ങൾക്ക് ചിരിച്ചാൽ നിങ്ങൾക്ക് ആയുസ് കൂടും അല്ലേ ഗൈസ്? എനിക്കെപ്പോഴും ഇങ്ങനെ കെട്ടാൻ ഇഷ്ടം, ഭയങ്കര എളുപ്പല്ലേ, പണിയൊന്നുമില്ലല്ലോ. ഇനി ഇവിടെ നിന്ന് ഈ കുറച്ച് സാധനം കൂടെ എടുത്ത് നമ്മളിവിടെ സ്ലൈഡ് കുത്തി വെക്കാം. കാരണം ഇത് നമ്മുടെ ബേബി ഹെയേഴ്സാണ്. ഇത് ഞാനിവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്തോ. ഓക്കെ, ഞാൻ അത്ര വലിയ ബ്യൂട്ടി വ്ളോഗറൊന്നും അല്ല ഗൈസ്. അതുകൊണ്ട് നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ട്. വെയിലില്ലാത്തപ്പോൾ ഞാൻ ഇടാറില്ല, എനിക്കിഷ്ടമല്ല അതൊന്നും. പിന്നെ ഞാനൊരു ലേശം ലിപ്സ്റ്റിക്കും കൂടെ ഇടും.
Simple, simple and humble. That's Lilly Hartz. ഈശ്വര. കണ്ണെഴുതണോ? വേണ്ടല്ലേ? എന്തിനാ? നമ്മുടെയൊക്കെ നാട്ടിൽ കടയിൽ പോയാലും ചെക്കന്മാരെങ്കിലും കാണാം. ഇവിടെ ഒരു മാങ്ങത്തലിനെയും കാണാനില്ല. സോ ഇത് മതി. ബൈ.
അങ്ങനെ ഗായ്സ്, നമ്മളിവിടെ കഷ്ടപ്പെട്ട് പലചരക്ക് മേടിക്കാൻ പോയി തിരിച്ചു വന്നിരിക്കുകയാണ്. എൻ്റെ ജീവൻ പോയി ഗൈസ്. നാട്ടിൽ വെച്ചൊന്നും ചെയ്യാത്തതാണേ, ശീലമില്ലാത്ത കാര്യങ്ങളാണേ. ഇങ്ങനെ നമുക്കിവിടെ നോക്കിയപ്പോൾ മാങ്ങ കിട്ടി, മാങ്കോ. ഓ പുളിയുണ്ട്, പക്ഷെ നാട്ടിലെ മാങ്ങ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ട് വന്ന ഗൈസ്. അയ്യോ,
സൂം ചെയ്യല്ലേ, പേടിയാന്ന്.